നമസ്കാരം. ഇന്ന് വളരെ ട്രെൻഡിംഗ് ആയുള്ള എ ബി സി ജ്യൂസ് മുതൽ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന പച്ചക്കറികളിൽ വരെയുള്ള ഒരു വസ്തുവാണ് beetroot. ഇന്ന് ബീട്രൂട്ടിന്റെ ഗുണഗണങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ Doctor Sreelakshmi V S, Chief Medical Officer, Sreehari Ayurveda Clinic and Panchakarma Centre, Pallimukku, Odanavattam. ആരോഗ്യവർദ്ധനവിന് പൊതുവെ ഉപയോഗപ്രദമായ പച്ചക്കറികളിൽ ഒന്നാണ് beetroot. ഇത് ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിനും വളരെ ഫലപ്രദമാണ്. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള beetroot മലബന്ധം തടയുവാൻ സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫോളേറ്റ് കോശങ്ങളുടെ വളർച്ചയെയും പ്രവർത്തനത്തെയും സഹായിക്കുകയും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇൻഫ്ലമേഷനെയും കുറയ്ക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന നൈട്രേറ്റ് ബ്ലഡ് പ്രഷർ കുറയ്ക്കുവാനായി സഹായിക്കുന്നു. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നു. ചർമ്മ ആരോഗ്യത്തിന് beetroot എത്രമാത്രം ഫലപ്രദമാണെന്ന് നോക്കാം. മുഖക്കുരുവിനും മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ മാറുവാനും ഫലപ്രദമാണ്. തൊലിപ്പുറത്തുണ്ടാവുന്ന ചുളുക്കുകൾ മാറുവാനും എക്സസ് ഓയിൽ പ്രൊഡക്ഷനെ കുറയ്ക്കുവാനും സഹായിക്കുന്നു. ഇൻഫ്ലമേഷൻ കുറച്ച് സ്കിന്നിനൊരു ഊഷ്മളത നൽകുന്നു. സ്കിന്നിന്റെ ആരോഗ്യത്തെ നിലനിർത്തുകയും സ്കിന്ന് നല്ല തിളക്കമുള്ളതാക്കുകയും ചെയ്യുന്നു. തൊലിപ്പുറത്തുള്ള ജലാംശം നിലനിർത്തുന്നു. beetroot ജ്യൂസ് സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്തുന്നു. ബീട്രൂട്ടും ക്യാരറ്റും ചേർന്ന ജ്യൂസ് കേടുപാടുകൾ വന്ന കോശങ്ങളെ നന്നാക്കുകയും പുതിയ കോശങ്ങളുടെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നു. മുഖക്കുരുവിനും അതുമൂലമുണ്ടാകുന്ന പാടുകൾക്കും ബീട്രൂട്ടും തൈരും മിക്സ് ചെയ്ത് ഫേസ് മാസ്ക് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഡ്രൈ സ്കിന്നിൽ ഒരു മോയ്സ്ചറൈസിംഗ് എഫക്റ്റ് കിട്ടുന്നതിന് വേണ്ടി ബീട്രൂട്ടും പാലും തേനും മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് ഫലപ്രദമാണ്. ചുണ്ടിലുണ്ടാകുന്ന ഡിസ്കളറേഷൻ മാറുന്നതിനും beetroot ജ്യൂസ് സഹായിക്കുന്നു. ബീട്രൂട്ടിന്റെ അമിതമായ ഉപയോഗം മലമൂത്രത്തിന് ചുവന്ന നിറം വരുവാൻ കാരണമാകുന്നു. Kidney stone, low B P എന്നിവ ഉള്ളവർ ബീട്രൂട്ടിന്റെ ഉപയോഗം കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.